നമസ്കാരം. ഞാനിന്ന് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത് രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്ത ഭ്രമയുഗം എന്ന സിനിമയെക്കുറിച്ച്, മമ്മൂട്ടി നായകനായിട്ടെത്തിയ ഭ്രമയുഗം എന്ന സിനിമയെക്കുറിച്ച് സംസാരിക്കുവാനാണ്. പതിവ് പോലെ എൻ്റെ ഈ ചാനൽ നിങ്ങൾക്കിഷ്ടപ്പെട്ടു എങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനിടുന്ന ഓരോ വീഡിയോകളും അപ്പോൾ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തി ഓൾ പ്രസ് ചെയ്യുക. മലയാള സിനിമയുടെ ഒരു സൗഭാഗ്യ കാലത്താണ് നമ്മൾ ജീവിക്കുന്നത് എന്നുള്ളത് ആഹ്ലാദഭരിതമായ ഒരു കാര്യം തന്നെയാണ്. അതിൻ്റെ ഏറ്റവും മനോഹരമായ ഒരു ഉദാഹരണമാണ് രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്ത ഭ്രമയുഗം എന്ന ഈ സിനിമ. കാൽപ്പനികമാകട്ടെ അല്ലാതെയാകട്ടെ, അല്ലെങ്കിൽ ആ കാൽപ്പനികമായ ഒരു കാലഘട്ടത്തിലെ ഒരു കഥയുടെ ഒരു ഏട് എടുത്തുകൊണ്ടുവന്ന് അധികാരത്തിൻ്റെ ആ പ്രശ്നങ്ങളെ പ്രശ്നവൽക്കരിച്ച് അധികാരത്തിൻ്റെയും അധിനിവേശത്തിൻ്റെയുമായ ആ പ്രശ്നങ്ങളെ പ്രശ്നവൽക്കരിക്കുന്ന, കാവ്യാത്മകമായി പ്രശ്നവൽക്കരിക്കുന്ന ഒരു സിനിമയാണ് ഭ്രമയുഗം എന്ന ഈ സിനിമ. മമ്മൂട്ടിയാണ് ഇതിൽ ആ പ്രധാന കഥാപാത്രമായ പോറ്റിയെ അവതരിപ്പിക്കുന്നത്. പോറ്റിയെ മാത്രമല്ല, പോറ്റിയുടെ ശരീരത്തിൽ ആവാഹിച്ച ചാത്തനെയും അവതരിപ്പിക്കുന്നത് മമ്മൂട്ടി തന്നെയാണ്. പോറ്റിയുടെ ശരീരത്തിൽ ചാത്തൻ ആവാഹിച്ചു. അങ്ങനെ ചാത്തന് കുടമൺ പോറ്റിയുടെ ആ രൂപം വന്ന് പെട്ടു. സിനിമ തുടങ്ങുന്ന സമയത്ത് കോരനും മണികണ്ഠനാചാരി, തേവനും അർജുൻ അശോകൻ ഇവർ രണ്ടുപേരും കൂടെ കാട്ടിലൂടെ നടന്ന് കാട്ടിലൂടെ നടന്ന് അപ്പുറത്തെത്തി പുഴ കടന്ന് അപ്പുറത്തേക്ക് പോകാനായിട്ട് ഇരിക്കുന്ന ആ സമയത്താണ് ഇവരെ യക്ഷി പിടിക്കുന്നത്. അമൽഡ ലിസാണ് യക്ഷിയായിട്ട് വരുന്നത്. അതൊക്കെ വളരെ വളരെ ഭംഗിയായിട്ട് തന്നെ ഈ സംവിധായകൻ ചിത്രീകരിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് അതിശയം ഉളവാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇന്നത്തെ കാലത്ത് ഇങ്ങനെ ഒരു സിനിമ വരിക, ആ സിനിമ സിനിമയുടേതായ എല്ലാ നല്ല വശങ്ങളെയും എടുത്തുകൊണ്ടുവന്ന് പ്രേക്ഷകർക്ക് മുന്നിൽ അവതരിപ്പിച്ച് അവരുടെ ഉള്ളിൽ പ്രവേശിച്ച് അവനെ ആസ്വദിപ്പിക്കുക, ആസ്വാദകനെ ആസ്വദിപ്പിക്കുക എന്നുള്ളത് ഈ കാലത്ത് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത ഒരു കാലത്താണ് രാഹുൽ സദാശിവൻ ഇങ്ങനെയൊരു സിനിമയുമായി എത്തിയിരിക്കുന്നത്. നമുക്ക് വളരെ സന്തോഷം തന്നെയുണ്ട്. ആസ്വാദകർ എന്നുള്ള നിലയിൽ അല്ലെങ്കിൽ ആസ്വാദകൻ എന്നുള്ള നിലയിൽ എനിക്ക് വളരെയധികം സന്തോഷം തന്ന ഒരു സിനിമയാണ്. കൗതുകമുണർത്തിയും ആകാംക്ഷഭരിതമാക്കിയും മനസ്സിനെ ഏകാഗ്രമാക്കിയും കൊണ്ടുപോയ, അവസാനം വരെ കൊണ്ടുപോയി ആനന്ദിപ്പിച്ച ഒരു സിനിമ. ഷോട്ട് ബൈ ഷോട്ട്, ഒന്നും പറയേണ്ടതില്ല, ആദ്യമധ്യാന്തം അങ്ങനെ കൊണ്ടുപോയി ആസ്വദിപ്പിച്ച ഒരു സിനിമ തന്നെയാണ്. വെറുതെ ആസ്വദിപ്പിക്കുക മാത്രമല്ല, നമ്മുടെ ചിന്താശേഷിയെ ഉണർത്തിക്കൊണ്ട് തന്നെ, ചിന്തിക്കാൻ പ്രേരിപ്പിച്ചുകൊണ്ട് തന്നെ നമ്മെ കൊണ്ടുപോയ ഒരു സിനിമയാണ് ഭ്രമയുഗം എന്ന ഈ സിനിമ. അർജുന അശോകൻ്റെ കഥാപാത്രം മണികണ്ഠനാചാര്യയുടെ കഥാപാത്രത്തെ കോരനെ യക്ഷി പിടിച്ചതിന് ശേഷം ഭയചകിതനായി ഓടി പടിപ്പുര കടന്ന് കുടമൺ പോറ്റിയുടെ മനക്കൽ എത്തുകയാണ്. അപ്പോൾ അവിടെ ഒരു കാര്യം ഉള്ളത് എന്താണ് എന്ന് ചോദിച്ചാൽ, സിദ്ധാർത്ഥ് ഭരതൻ അവതരിപ്പിക്കുന്ന വെപ്പുകാരൻ, പോറ്റിയുടെ വെപ്പുകാരൻ, അരിവെപ്പുകാരൻ, അല്ലെങ്കിൽ പാചകം ഉണ്ടാക്കുന്നയാൾ, അല്ലെങ്കിൽ വെള്ളം മദ്യമൊഴിച്ചു കൊടുക്കുന്നയാൾ ഒക്കെ ആയിട്ട് നിൽക്കുന്ന ഒരാളായിട്ട് വരുന്ന ഒരാളാണ് സിദ്ധാർത്ഥ് ഭരതൻ. സിദ്ധാർത്ഥ് ഭരതൻ്റെ കഥാപാത്രം. സിദ്ധാർത്ഥ് ഭരതൻ കുടമൺ പോറ്റിയുടെ ജാരസന്തതിയാണ് എന്നാണ് പറയുന്നത്. അവസാനം പറയുന്നത് അങ്ങനെയാണ്. അങ്ങനെ പടി കടന്ന് ആരെങ്കിലും ഈ മനക്കിലേക്ക് എത്തിയാൽ അയാൾ പിന്നെ തിരിച്ചു പോകില്ല. അയാൾക്ക് പിന്നെ ഒരു തിരിച്ചു പോക്കേയില്ല. അയാളുടെ ഓർമ്മകളെല്ലാം താറുമാറായി നശിച്ച് അയാൾ മറ്റൊരാളായി, മറ്റൊരു വ്യക്തിത്വമായി മാറുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ നമ്മൾ കാണുന്നത്. അതാണല്ലോ അധികാരത്തിൻ്റെ, അധിനിവേശത്തിൻ്റെ, അധികാരത്തിൻ്റെ, അധികാരം തന്നെ അധിനിവേശമാണ്. ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ അധികാരമെന്ന് പറയുന്നത് അധിനിവേശം തന്നെയാണ് എന്നാണ് എനിക്ക് പറയുവാനായിട്ട് തോന്നുന്നത്. അധികാരത്തിൻ്റെ മത്തുപിടിച്ച ആളുകൾ സ്വാതന്ത്ര്യത്തെ ഹനിച്ച്, പാവപ്പെട്ടവൻ്റെ സ്വാതന്ത്ര്യത്തെ ഹനിച്ച്, അവൻ്റെ സ്വാതന്ത്ര്യത്തെ ഹനിച്ച്, അവന് മേൽ അധികാരം സ്ഥാപിച്ച്, അവൻ്റെ മനസ്സിൽ മാനസികമായിട്ട് അധിനിവേശം സ്ഥാപിച്ച്, സാംസ്കാരികമായും സാമൂഹ്യമായും ഒക്കെ അധിനിവേശം സ്ഥാപിച്ച് അവനെ അടിച്ചമർത്തി അതിൽ രസം കാണുന്ന ആളുകളാണ് അധികാരവർഗം എന്ന് പറയുന്നത്. ഏതൊരു തരത്തിലുള്ള അധികാരവും ആയിക്കൊള്ളട്ടെ, അതാണ് ഈ സിനിമ നമ്മളോട് പറയുന്നത്. അധികാരത്തിൻ്റേതായിട്ടുള്ള നാല് കഥാപാത്രങ്ങളെ വെച്ചുകൊണ്ട് അധികാരത്തിൻ്റേതായിട്ടുള്ള കഥ പറയുന്ന കഥയല്ല, അധികാരത്തിൻ്റേതായിട്ടുള്ള കാഴ്ചകൾ തരുന്ന കഥയൊന്നും ഇവിടെ ഒരു പ്രസക്തവുമായ ഒരു കാര്യവുമല്ല. കഥയൊന്നും ഇല്ലെങ്കിൽ പോലും ഇതൊരു സിനിമയാണ്, മഹത്തായ ഒരു സിനിമയാണ് എന്ന് പറയാൻ ഒട്ടും മടിയില്ലാത്ത ഒരാളാണ് ഞാൻ. ഇതൊരു മഹത്തായ ഒരു സിനിമ തന്നെയാണ്. കുടമൺ പോറ്റിയുടെ കഥ പറഞ്ഞ അർജുനശോകൻ അവതരിപ്പിക്കുന്ന തേവൻ്റെ അടിമയിൽ നിന്നും അടിമത്തത്തിൽ നിന്നും ഉയർന്നു പോയി സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ച് സ്വാതന്ത്ര്യമുണ്ടായിരുന്ന ആൾ ആ മനയിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ചാത്തൻ്റെ രൂപത്തിൽ ഇരിക്കുന്ന കുടമൺ പോറ്റിയുടെ രൂപത്തിലിരിക്കുന്ന ചാത്തൻ ഇയാളെ അടിമയാക്കി മാറ്റി. അങ്ങനെയാണല്ലോ അധികാരത്തിലേക്ക് എത്തുവാൻ വേണ്ടി ആളുകൾ അതും അസത്യമായ കാര്യങ്ങൾ സത്യമാണ് എന്നുള്ള രീതിയിൽ പ്രചരിപ്പിച്ചുകൊണ്ട്, ഉദാഹരണങ്ങളൊന്നും ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. വളരെ ചെറിയ തോതിൽ ആലോചിച്ചാൽ തന്നെ ഈ സമകാലികമായിട്ടുള്ള കാലഘട്ടത്തിൽ നമുക്ക് ആലോചിച്ചാൽ നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യമാണ് അധികാരം എങ്ങനെ ഉണ്ടാകുന്നു എന്നുള്ളതിനെക്കുറിച്ചാണ്. ആ അധികാരം സാധാരണ മനുഷ്യനെ അല്ലെങ്കിൽ നിഷ്കളങ്കരായവരെ, നമുക്ക് തോന്നും നിഷ്കളങ്കരായവരൊക്കെ മന്ദബുദ്ധികളാണ് എന്ന് നമുക്ക് തോന്നും. അവൻ്റെ ഉള്ളിലുമുണ്ട് ബുദ്ധിപരമായ ബൗദ്ധികമായ ഉയർന്ന തലങ്ങൾ അവൻ്റെ ഉള്ളിലുമുണ്ട്. പക്ഷേ അവൻ്റെ മേൽ അധിനിവേശം കൊണ്ട് അവൻ്റെ മേൽ അധികാരം സ്ഥാപിച്ച് അവൻ്റെ മാനസികമായി അവനെ തകർത്ത് തളർത്തി എന്നിട്ട് അവന് ഒന്നുമില്ല, ഒരു കഴിവുമില്ല എന്ന് പറയുന്ന ഒരു സമൂഹത്തിലൂടെയാണ് നമ്മൾ കലാകാലങ്ങളായിട്ട് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നതും ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. അതാണ് ഇവിടെ നമ്മൾ കാണുന്നത്. അയാളുടെ വെപ്പുകാരനോട്, ഈ കുടമൺ പോറ്റിയുടെ രൂപത്തിലെത്തിയ ചാത്തൻ അയാളുടെ വെപ്പുകാരനോട് പറയുന്നുണ്ട്, നീ മിണ്ടരുത്, നീ ശബ്ദിക്കരുത്, നിനക്ക് വോയിസ് ഇല്ല, നിനക്കുള്ള കുഴി അവിടെ നീ വെട്ടണം. ഇപ്പോൾ വരുന്നവൻ അവന് പുറത്തേക്ക് പോകാനുള്ള വോയിസ് ഇല്ല, പുറത്തേക്ക് പോകാനുള്ള സ്വാതന്ത്ര്യമില്ല, ഇതിൻ്റെ അകത്ത് കടന്നു പോയി കഴിഞ്ഞാൽ പിന്നെ പുറത്തേക്ക് പോകാനുള്ള വോയിസ് ഇല്ല, നോ വോയിസ് എന്നാണ് ചാത്തൻ്റെ രൂപത്തിൽ, കുടമൺ പോറ്റിയുടെ രൂപത്തിൽ ഇരിക്കുന്ന ഈ ചാത്തൻ പറയുന്നത്. അതാണ് ഈ സിനിമ. അധികാരത്തിൻ്റേതായിട്ടുള്ള അധിനിവേശത്തിൻ്റേതായിട്ടുള്ള ഒരു കാര്യമാണ് ഈ സിനിമ പറയുന്നത്. ഇവിടെ നമ്മൾ യക്ഷി കോരനെ പിടിച്ച കഥ പറഞ്ഞതുപോലെ തന്നെ യക്ഷിയുമായിട്ട് രമിക്കുന്നുണ്ട് ചാത്തൻ. കുടമൺ പോറ്റിയുടെ രൂപത്തിലിരിക്കുന്ന ചാത്തൻ യക്ഷിയുമായിട്ട് രമിക്കുന്ന സമയത്ത് ഇയാൾ ഒളിഞ്ഞു നിന്ന് നോക്കുന്നുണ്ട്, കാണുന്നുണ്ട് ഇത്. അപ്പോൾ യക്ഷി ഒരു നോട്ടമയക്കുന്നുണ്ട് ഇവൻ്റെ നേരെ. യക്ഷി അവൻ്റെ നേരെ ഒരു നോട്ടമയക്കുന്നുണ്ട്. അതുപോലും അധികാരത്തിൻ്റെ അധിനിവേശത്തിൻ്റേതായിട്ടുള്ള ഒരു നോട്ടമായിട്ട് പരിണമിക്കുന്നുണ്ട് ഈ സിനിമയിൽ. അങ്ങനെ അയാൾ പുറത്തേക്ക് പോവുകയും മറ്റ് വെപ്പുകാരൻ പറയുന്ന കാര്യങ്ങളൊക്കെ കേൾക്കുകയും അയാൾ യഥാർത്ഥ കുടമൺ പോറ്റിയെ കാണിച്ചു കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. യഥാർത്ഥ കുടമൺ പോറ്റിയുടെ രൂപത്തിൽ വരുന്നതും മമ്മൂട്ടി തന്നെയാണ്. ചാത്തൻ്റെ രൂപത്തിലിരിക്കുന്ന കുടമൺ പോറ്റിയുടെ രൂപത്തിൽ ഇരിക്കുന്ന ചാത്തൻ്റെ രൂപത്തിലിരിക്കുന്നതും മമ്മൂട്ടി തന്നെയാണ്. മമ്മൂട്ടി വളരെ മികച്ച ഒരു അഭിനയം തന്നെയാണ് ഈ സിനിമയിൽ കാഴ്ചവെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ അർജുൻ അശോകനും എടുത്തു പറയേണ്ട ഒരു കാര്യം, യുവതലമുറയിൽപ്പെട്ട അർജുൻ അശോകനും അതിഗംഭീരമായിട്ടുള്ള അഭിനയമാണ് ഈ സിനിമയിൽ കാഴ്ചവെച്ചിരിക്കുന്നത്. ഇതിൽ പരം നമുക്കെന്താണ് വേണ്ടത്? നമുക്ക് ആസ്വാദനം നൽകാൻ ഇതിൽ പരം മറ്റൊന്നും തന്നെ ആവശ്യമില്ല. നല്ല തിരക്കഥ, നല്ല സംവിധാനം, നല്ല അഭിനയം, നല്ല ഛായാഗ്രഹണം, ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ഛായാഗ്രഹണമാണ് ഈ സിനിമയിൽ നടത്തിയിരിക്കുന്നത്. അത് ആ ഛായാഗ്രാഹകന് നമ്മൾ 100-ൽ 100% മാർക്ക് തന്നെ കൊടുക്കാം, സംവിധായകന് കൊടുക്കാം. ഈ സിനിമ മഹത്തരമായ മഹത്തായ ഒരു സിനിമ തന്നെയാണ് എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇവിടെ അതിനുശേഷം ആ വരുന്ന ആ ബ്രിട്ടീഷ് പട്ടാളക്കാരെ അല്ലെങ്കിൽ വിദേശ പട്ടാളക്കാരെ, ബ്രിട്ടീഷാണോ പോർച്ചുഗീസാണോ എന്നുള്ളതിനൊന്നും ഒരു പ്രസക്തിയുമില്ല. അവർ അധിനിവേശത്തിൻ്റേതായിട്ടുള്ള ആൾക്കാരാണ്. അവർ വന്ന് ഇയാളെ വെടിവെച്ച് കൊല്ലുന്നു. വെപ്പുകാരനായിട്ടെത്തിയ സിദ്ധാർത്ഥ ഭരതനെ വെടിവെച്ച് കൊല്ലുന്നു. ഇപ്പുറത്ത് ഇയാളുടെ കയ്യിൽ ആ മോതിരം ലഭിക്കുന്നു. അർജുൻ അശോകൻ്റെ തേവൻ്റെ കയ്യിൽ മോതിരം ലഭിക്കുന്നു. അതിനു മുമ്പ് അർജുൻ അശോകൻ്റെ കഥാപാത്രം പറയുന്നുണ്ട്, ഇതെല്ലാം അധികാരം ആരുടെ കയ്യിലിരുന്നാലും അത് അധികാരമാണ്, അടിച്ചമർത്താനുള്ളതാണ്, പാവപ്പെട്ടവരെ അടിച്ചമർത്താനുള്ളത്. ഈ പാവപ്പെട്ടവൻ്റെ കയ്യിലേക്ക് ഈ അധികാരം വന്നതോടുകൂടി, ആ മോതിരം വന്നതോടുകൂടി, അതാണ് വന്നതോടുകൂടി അയാൾക്കും ലഭിച്ചു ആ അധികാരം. അയാൾ ആദ്യമൊന്നും ആ മോതിരം ഇടണ്ട എന്ന് വിചാരിച്ച് ഇങ്ങനെ ഇരുന്ന് മറ്റേ വെപ്പുകാരുടെ കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ച് തട്ടിക്കളയുന്നുണ്ടെങ്കിൽ ഒക്കെ ഉണ്ടെങ്കിലും ഇയാൾ അവസാനം ഇയാൾ ആ മോതിരം ഇടുകയാണ്. അധികാരത്തിൻ്റേതായിട്ടുള്ള ആ മോതിരം ഇടുകയാണ്, അധിനിവേശത്തിൻ്റേതായിട്ടുള്ള ആ മോതിരം ഇടുകയാണ്. അങ്ങനെ അയാളും ഒരു അടിച്ചമർത്തലുകാരനായിട്ട് മാറി പോകുന്ന ഒരു അവസ്ഥയിലാണ് ഈ സിനിമ പര്യവസാനിക്കുന്നത്. അധികാരത്തിൻ്റെ, അധിനിവേശത്തിൻ്റെ, സാംസ്കാരികവും സാമൂഹികവുമായിട്ടുള്ള അധിനിവേശത്തിൻ്റെ, അധികാരത്തിൻ്റെ ആ ഒരു കാര്യമാണ് ഈ സിനിമ നമ്മളോട് പറയുന്നത്. അത് ആദിമധ്യാന്തം കണ്ടിരിക്കാവുന്ന ഒരു സിനിമ തന്നെയാണ്. മാത്രവുമല്ല, നമുക്ക് ഈ സിനിമ അതിഭയങ്കരമായിട്ടുള്ള ആസ്വാദനം തരുന്നുണ്ട്. അതാണ് അഭിനയം കൊണ്ട് മമ്മൂട്ടിയുടെയും അർജുൻ അശോകൻ്റെയും സിദ്ധാർത്ഥ ഭരതൻ്റെയും ഒക്കെ അഭിനയം കൊണ്ട്. TD രാമകൃഷ്ണനാണ് ഇതിൻ്റെ സംഭാഷണങ്ങൾ എഴുതിയ ആൾ. രാഹുൽ സദാശിവൻ്റെ കൂടെ തിരക്കഥ എഴുതിയ ആൾ TD രാമകൃഷ്ണനാണ്. ആ TD രാമകൃഷ്ണൻ്റെ സംഭാഷണം പോലും നമുക്ക് ആസ്വാദ്യകരമായിട്ട് മാറുന്നുണ്ട്. അതിഭയങ്കരമായിട്ടുള്ള തീവ്രമായിട്ടുള്ള ആസ്വാദനം നമുക്ക് തരുന്ന സംഭാഷണങ്ങളാണ് അദ്ദേഹം എഴുതി വച്ചിരിക്കുന്നത് ഈ സിനിമയുടെ തിരക്ക്. വളരെ ചെറിയ സംഭാഷണ ശകലങ്ങൾ മാത്രമേ ഉള്ളൂ ഈ സിനിമയിൽ. കൂടുതൽ ഭാഗവും ഈ സിനിമ മൗനത്തിലേക്കും ഒക്കെ പോകുന്ന ഒരു സിനിമയാണ്. നല്ല പശ്ചാത്തല സംഗീതമുണ്ട് ഈ സിനിമയ്ക്ക്, നല്ല പശ്ചാത്തല സംഗീതമുണ്ട്. പശ്ചാത്തല സംഗീതവും ഭംഗിയായിട്ട്, നല്ല എഡിറ്റിംഗും ഉണ്ട് ഈ സിനിമയ്ക്ക്, അതും ഭംഗിയായിട്ട് അത് ചെയ്ത ആളുകൾ ചെയ്തിരിക്കുന്നു. ഇതൊക്കെ മതി, ഇതൊക്കെ മതി എന്നല്ല, ഇതാണ് മലയാള സിനിമയുടെ ഔന്നത്യമെന്ന് പറയുന്നത് ഈ ഭ്രമയുഗം എന്ന് പറയുന്ന ഈ സിനിമ തന്നെയാണ്.